എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
മോയെ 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 മോയെ, അത് ആർക്കത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണോ? അത് ആർക്കത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണോ? ഓ, ആർക്കുമല്ല, എന്റെ ഭർത്താവ് സായിക്ക് തന്നെയാണ് ഈ മോയെ മോയെ അവ- സംഭവം ഉണ്ടായത്.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
സായിക്ക് അങ്ങനെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താണ് സായി അവിടെ ചെയ്യുന്നത്?
എനിക്കറിയാൻ പാടില്ല.
പുറത്തത്തെ കാര്യങ്ങൾ ഫുള്ള് അകത്ത് പറയണമെന്ന് ഒരു വല്ല നിർബന്ധമുണ്ടോ? ഇതൊക്കെ ഗെയിം അറിഞ്ഞിട്ടല്ലേ സായി പോയിരിക്കുന്നത്? പിന്നെ എന്തിനാണ് പുറത്തത്തെ കാര്യങ്ങൾ സായി അവിടെ ചെന്നിട്ട് എല്ലാവരോടും പറഞ്ഞത്?
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
പിന്നെ എന്തിനാണ് പുറത്തത്തെ കാര്യങ്ങൾ സായി അവിടെ ചെന്നിട്ട് എല്ലാവരോടും പറഞ്ഞത്? അതിന്റെ ഇടയ്ക്ക് നോറേനോടും പറഞ്ഞു, എന്തോ സംഭവം ഫാമിലിന്റെയും എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു, ജാസ്മിനെയും പറഞ്ഞു.
ശംഖുമാമൻ അറിഞ്ഞു, പിന്നെ പലരും അറിഞ്ഞു വരുന്നു, അറിയാത്തവരൊക്കെ അറിയിച്ചോണ്ടിരിക്കുന്നു.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നശൂല.
സായി പക്ഷെ ഇതൊക്കെ എന്തിനാ പുറത്ത് അവിടെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ എന്തായാലും എന്താ ബിഗ് ബോസിന്റെ ഒരു ലാസ്റ്റ് വാണിംഗ് കിട്ടിയിട്ടുണ്ട്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
എന്തായാലും ഉറപ്പാണ് ലാലേട്ടൻ നിന്ന് പൊരി പൊരിക്കും സായിന്. എന്തായാലും ലാലേട്ടൻ ചീത്ത പറയുന്നത് നല്ല നൂറ് ശതമാനം ഉറപ്പാണ്.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ? ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
അല്ലെങ്കിൽ ബിഗ് ബോസ് ഇങ്ങോട്ട് പെട്ടിയും കൊടുത്തയച്ച് ഇങ്ങോട്ട് വിടും. അതിനേക്കാൾ നല്ലത് സായി അതിനെക്കുറിച്ച് മിണ്ടാതിരുന്ന് ഗെയിം നന്നായി അടിപൊളിയായിട്ട് കളിക്കുകയാണ് വേണ്ടത്.
പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് ഞാനൊരു എടുത്താട്ടക്കാരനും പക്വതയില്ലാത്തവനുമാണെന്ന്. എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
വന്നാലും പോയാലും ഉണ്ടാ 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 ഉണ്ടാ. ഉണ്ടാ.